മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ ശരത് പവാർ വിഭാഗത്തിന് വലിയ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. അതായത് പാർലമെന്റ് സമുച്ചയത്തിലെ NCP office ഇനി മുതൽ ശരത് പവാർ പക്ഷത്തിനാണെന്ന് ലോക്സഭാ സെക്രട്ടേറിയറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അജിത് പവാർ പക്ഷത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഈ ഓഫീസ് ജനങ്ങളുടെ പിന്തുണ കൊണ്ട് പിടിച്ചെടുത്തിരിക്കുകയാണ് ശരത് പവാർ. പഴയ പാർലമെന്റ് മന്ദിരത്തിലെ 126D മുറിയാണ് NCPക്ക് അനുവദിച്ചത്. എന്നാൽ പാർട്ടി പിളർന്നപ്പോൾ യഥാർത്ഥ NCP എന്ന പദവി ലഭിച്ച അജിത് പവാർ പക്ഷം അതിനേക്കാൾ കൂടുതൽ ലോക്സഭാ അംഗങ്ങളുള്ളതിനാൽ ശരത് പവാർ പക്ഷത്തിന് മുറി അനുവദിക്കുകയായിരുന്നു ഇപ്പോൾ. അതിൽ BJPയുടെ സഹായം കൂടി അവർക്ക് ലഭിച്ചിരുന്നു. അന്ന് തെരഞ്ഞെടുപ്പ് നടക്കാതെ കുതിരക്കച്ചവടത്തിലൂടെ അജിത് പവാർ BJPയോടൊപ്പം പോയപ്പോൾ കുറേ പേർ പലതും സ്വപ്നം കണ്ട് കൂടെ പോയി. കൂടുതൽ MLA-മാരും MP-മാരും അന്ന് അജിത് പക്ഷത്തിനൊപ്പമായി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കഥ മാറി. വോട്ട് ചെയ്യുന്ന ജനങ്ങൾ മുഴുവൻ ശരത് പവാറിനൊപ്പം നിന്നു. പാർട്ടിയും പാർട്ടി ചിഹ്നവും BJP സഹായത്തിൽ കിട്ടിയ അജിത് പവാറിന് പക്ഷേ വോട്ടെടുപ്പ് നടന്നപ്പോൾ കിട്ടിയത് കഷ്ടിച്ച് ഒരു സീറ്റ് മാത്രം. എന്നാൽ ശരത് പവാർ പക്ഷത്തിന് 8 ലോക്സഭാ അംഗങ്ങളും 2 രാജ്യസഭാ അംഗങ്ങളുമാണ് ഇപ്പോൾ ഉള്ളത്. അതോടെ ലോക്സഭാ സെക്രട്ടേറിയറ്റിന് മറ്റൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല. നിങ്ങൾ ജയിച്ച് ഓഫീസ് ലഭിച്ചു എന്ന് കത്ത് കൊടുത്ത് ശരത് പവാറിനെ ഓഫീസിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. നമുക്കറിയാം, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കാരണവരായ ശരത് പവാറിനെ ബഹുമാനിക്കാതിരിക്കുന്ന ഒറ്റ നേതാവേ ഉള്ളൂ, അത് അജിത് പവാർ എന്ന് പറയേണ്ടി വരും. കാരണം സ്വന്തം കാരണവരായിരുന്നിട്ടും രാഷ്ട്രീയ ഗുരുവായിരുന്നിട്ടും അദ്ദേഹത്തിനെ ചതിച്ച് മനസ്സ് വേദനിപ്പിച്ചിട്ടാണ് അജിത് പവാർ BJPക്കൊപ്പം അവിഹിതത്തിന് പോയത്. പക്ഷെ കുറച്ചു മാസം ആ സുഖം അനുഭവിച്ചെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് വരാനുള്ള കാലാവധിയെ അതിനുണ്ടായിരുന്നുള്ളൂ. ശരത് പവാറിനെ ജനങ്ങൾ കൈപിടിച്ചപ്പോൾ അജിത് പവാറിനെ ജനങ്ങൾ എടുത്ത് കൊക്കയിലെറിഞ്ഞു. അന്നു മുതൽ മുന്നണിക്കും RSSനും വരെ വേണ്ടാതെയായി ഈ അജിത് പവാർ. ഒഴിവാക്കാൻ വേണ്ടി പരിഹസിക്കുകയും ചെയ്യുന്നൊരു ഘട്ടത്തിലേക്ക് അജിത് പവാർ എത്തി. ഇപ്പോഴിതാ BJP ഘടകകക്ഷിയായ അജിത് പവാറിൽ നിന്നും കോൺഗ്രസ് ഘടകകക്ഷിയായ ശരത് പവാറിലേക്ക് ലോക്സഭയിലെ ഓഫീസ് തിരിച്ചെത്തിയിരിക്കുന്നു. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയിൽ യഥാർത്ഥ പാർട്ടി ആരാണെന്ന് പറഞ്ഞു കൊടുക്കുന്നതിൽ കിട്ടിയ വിജയമാണ്. അത് ഇന്ത്യ മുന്നണിക്ക് ഏറെ ഗുണം ചെയ്യുക തന്നെ ചെയ്യും.